ഇപ്പോൾ വന്ന മറ്റൊരു വാർത്തയിലേക്ക്. ജനശതാബ്ദി ട്രെയിനിന്റെ എഞ്ചിൻ തകരാറിലായി. രണ്ട് മണിക്കൂറായി ട്രെയിൻ തൃശൂർ മുള്ളൂർക്കരയിലെ പാളത്തിൽ കിടക്കുകയാണ്. ഷൊർണൂരിൽ നിന്ന് എഞ്ചിൻ കൊണ്ടുവന്ന യാത്ര പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, ഇത് യാത്ര പുനരാരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയോ? എഞ്ചിൻ എഞ്ചിന്റെ തകരാർ പരിഹരിക്കാനാകുന്നുണ്ടോ?
യാത്ര പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ആര്യ. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ജനശതാബ്ദിയാണ് എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് പാളത്തിൽ ഏറെ നേരമായി കിടക്കുന്നത്. തൃശ്ശൂരിലെ മുള്ളൂർക്കര ഭാഗത്ത് വെച്ചായിരുന്നു ട്രെയിൻ പോകുന്നതിനിടയിൽ യന്ത്ര തകരാറ് അനുഭവപ്പെടുന്നതും ഉടനെ തന്നെ ട്രെയിൻ ആ ഒരു ഭാഗത്ത് നിർത്തുന്നതും. തുടർന്ന് പരിശോധിച്ച ഘട്ടത്തിലാണ് യന്ത്രത്തിന് ഗുരുതരമായ തകരാറുണ്ടെന്ന് മനസ്സിലാക്കുന്നതും അതുമായി ബന്ധപ്പെട്ട റിപ്പയറിംഗിലേക്ക് കടക്കുന്നതും. ഏകദേശം മണിക്കൂറുകളോളമായി ട്രെയിൻ ഇപ്പോഴും അവിടെ പിടിച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആ സാങ്കേതിക വിദഗ്ധരൊക്കെ തന്നെ ആ ഒരു മേഖലയിലേക്ക് എത്തി അത് പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി യാത്രക്കാർ ആ ട്രെയിനിലുണ്ട്. തിരക്കേറിയ ഒരു സമയം കൂടിയാണത്. സ്വാഭാവികമായിട്ടും മറ്റ് സർവീസ് സർവീസുകളൊന്നും തന്നെ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ റെയിൽവേയും അറിയിക്കുന്നത്. ആര്യ,
മുബഷീർ, എന്തായാലും രണ്ട് മണിക്കൂറിലധികമായി പാളത്തിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കൂടുതൽ സംവിധാനം എത്തിക്കേണ്ട ഒരു ആവശ്യമില്ലേ? കാരണം നിരവധി യാത്രക്കാരാണല്ലോ കുടുങ്ങിക്കിടക്കുന്നത്.
തീർച്ചയായും എഞ്ചിൻ തകരാറിലായതുകൊണ്ട് തന്നെ അത് വളരെ വേഗത്തിൽ നന്നാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് കൂടിയായിരുന്നു ആ സംഭവം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ അതിനൊരു നീക്കം നടത്തിയത് ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടത്. ഏകദേശം രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ട്രെയിൻ ആ ഒരു മേഖലയിൽ പൂർണ്ണമായിട്ടും നിർത്തിയിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട്. എന്താണ് യന്ത്ര തകരാറിലേക്ക് നയിച്ചത് എന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു പരിശോധന, വിശദമായ പരിശോധന ആവശ്യമാണെന്നുള്ളതാണ് റെയിൽവേയും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ജനശതാബ്ദിയാണിത്. നിരവധി യാത്രക്കാർ ആ ട്രെയിനിലുണ്ട്. യാത്രക്കാർ ഉൾപ്പെടെ വിളിച്ച് അവരുടെ ഒരു ദുരനുഭവം നമ്മളോട് പറയുന്നുണ്ട്. അവർക്ക് കൃത്യമായിട്ട് അവരുടെ അത് സ്ഥലങ്ങളിൽ എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉൾപ്പെടെയുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്തായാലും ഇത് പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ പുനഃസ്ഥാപിക്കാൻ സാധിക്കും. അതുവഴി ആ ട്രെയിൻ യാത്ര പുനരാരംഭിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ റെയിൽവേയും അറിയിക്കുന്നത്. എഞ്ചിൻ തകരാറ് തന്നെ ആയിരിക്കാം ആ ഈ ഒരു പ്രശ്നത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ റെയിൽവേയും അറിയിക്കുന്നത്. അത് പരിഹരിക്കാൻ പാകത്തിലുള്ള നടപടികളുമായി റെയിൽവേ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, വ്യക്തമാണ്.
മറ്റ് സർവീസുകൾ.
ഓക്കെ, വ്യക്തമാണ്. മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.